ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് C Sadanandan Master രാജ്യസഭയിലേക്ക്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തത്. കണ്ണൂരിലെ സിപിഎമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിന്റെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയെ ദേശീയ തലത്തിൽ ഉയർത്തിക്കാട്ടുകയാണ് ബിജെപി. നോമിനേറ്റഡ് അംഗങ്ങളായി പുതിയ നാല് പേർ രാജ്യസഭയിൽ എത്തും. അതിൽ ഒരാളായാണ് സി സദാനന്ദൻ ഉൾപ്പെട്ടിരിക്കുന്നത്. അധ്യാപകനും സാമൂഹിക പ്രവർത്തകനും വിദ്യാഭ്യാസ വിചക്ഷണനും ചിന്തകനുമായ സി സദാനന്ദൻ മാസ്റ്ററെ ആ പട്ടികയിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയത്. നിലവിൽ അദ്ദേഹം ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈയൊരു നീക്കം. 22 വർഷങ്ങൾക്ക് മുൻപ് സിപിഎമ്മിന്റെ വധശ്രമത്തെ അതിജീവിച്ച വ്യക്തി കൂടിയാണ് സദാനന്ദൻ മാസ്റ്റർ. സിപിഎം പ്രവർത്തകർ അദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും വെട്ടിയെടുക്കുകയായിരുന്നു. തുടർന്നിങ്ങോട്ട് കൃത്രിമ കാലുകളുമായി ജീവിക്കുകയായിരുന്നു C Sadanandan Master. അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി ശരിവച്ചത് അടുത്തിടെയാണ്. സിപിഎം പ്രവർത്തകരായ എട്ട് പ്രതികൾക്ക് 7 വർഷത്തെ കഠിന തടവും 50,000 രൂപ പിഴയുമാണ് വിചാരണ കോടതി ശിക്ഷ വിധിച്ചിരുന്നത്. വിധിക്കെതിരെ പ്രതികൾ നൽകിയ അപ്പീലിലാണ് ഉത്തരവ്. 31 വർഷങ്ങൾക്ക് ശേഷമാണ് അപ്പീലിൽ ശിക്ഷാവിധി ശരിവച്ചത്.